ആ മീൻ ചമ്മന്തി, ഈ മീൻ വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് വേവി നോക്കാനേ. അപ്പോൾ ഇത് വേകണം. വെന്ത് കഴിയുമ്പോൾ മീൻ ചമ്മന്തി ശരിയാകും.
എന്ത് മീനാണ് വേവിക്കുന്നത്?
എന്ത് മീൻ? നെമ്മീൻ മത്തി കോര.
എന്തോ ഒന്നൂടെ?
നെമ്മീൻ മത്തി കോര. അത് വെന്തുകൊണ്ടിരിക്കട്ടെ. വെന്ത് കഴിഞ്ഞാണ് അത് ഇറക്കി മീൻ ചമ്മന്തി ശരിയാക്കട്ടെ. ഇത് വേകട്ടെ വേകട്ടെ.
ഇത് എത്ര നേരം എടുക്കും വേവാൻ?
ഒരു പതിനഞ്ച് മിനിറ്റ്.
പതിനഞ്ച് മിനിറ്റ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ടുള്ള പരിപാടി എന്തുവാണ്? നമ്മൾ എങ്ങനെ അതിന്റെ പ്രോസസ്സ്?
ചമ്മന്തി, മീൻ ചമ്മന്തി. അത് ഇത് ഇട്ട് മീൻ ചമ്മന്തി എന്ന് പറഞ്ഞാൽ ഉള്ളി, തക്കാളി, സവാള, അല്ല പിന്നെ ഇത് പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്.
ആ ആ ഓക്കെ.
അത്
എല്ലാം നമ്മൾ വെട്ടി അരിഞ്ഞ് വെച്ചിട്ടുണ്ടോ?
മൊത്തം സാധനവും വെട്ട് കഴിഞ്ഞ് വെച്ച്. ആ എട് കണ്ടോ
പിന്നെ എന്തുവാ ഉള്ളത്?
തക്കാളി.
Okay okay.
ഒന്നര മൂന്ന് കിലോ.
വെന്തോ വെന്തോ മീൻ?
വെന്തില്ല വെന്തില്ല, വേമ്പ പറയാം.
പിന്നെ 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 താങ്കൾക്ക് ഈ കടലിലെ പണിയെ പറ്റി എന്താണ് പറയാനുള്ളത്?
പിന്നെ വേമ്പഴല്ലേ എല്ലാ പണിയും എന്തുവാ? ഇപ്പൊ പണിയൊന്നും ഇല്ല.
അല്ല, ഇങ്ങോട്ട് നോക്കി പറയൂ.
എനിക്ക് വയ്യ പോ, നാണക്കേടാ. ആ അപ്പൊ മീൻ വെന്ത് മീൻ മാറ്റാൻ പോവുകയാണ്.
നാണക്കേടല്ല. ഓണോ? ഓക്കെ.
ആ ആ പാത്രം ഞാനേ
ദാ ഉള്ളി കട്ട് തിന്നുന്നു. ദൈവമേ, ഇങ്ങനെയാണോ ഒരു പാചകക്കാരൻ ചെയ്യേണ്ടത്? കറി വെക്കാൻ വെട്ടി വെച്ചിരിക്കുന്ന ഉള്ളി ഇടയ്ക്കിടയ്ക്ക് തിന്നുക.
അത് തിന്നണം, പിന്നെ ടേസ്റ്റ് നോക്കണ്ടേ.
എന്ത് ഉള്ളിയുടെ?
പിന്നെ
അത് കൊള്ളാം. അത് ഒരു പുതിയ അറിവാണ് പാചകക്കാരാ.
അതല്ലേ
ഇനി ഈ മീൻ എന്തുവാ ചെയ്യുന്നത് നമ്മൾ?
ഈ മീൻ നമ്മുടെ സഹോദരങ്ങളപ്പുറത്തുണ്ട്, അവരെ കൊടുക്കും, അവരത് പിച്ചിയെടുക്കും.
പിച്ചെടുക്കുവോ?
ഞാൻ പിച്ചാതെ എങ്ങനെ എടുക്കുന്നത്?
അതെന്തിനാ ഈ മീനെ പിച്ചുന്നത് ഇനി?
പിന്നെ ഇതിന്റെ മുള്ളുകളല്ലേ.
ഓ, അതിന്
ഓ
താറാവിന്റെ കാലുള്ള ആളാണ്.
അച്ഛൻ പറഞ്ഞ സച്ചു ഇത് നോക്കിക്കൊണ്ട് അങ്ങോട്ട് പോയി അവരെ കൊടു പിച്ചെടുക്കാൻ പറ.
ആ, ഇത് പിച്ചെടുക്കാൻ ഉള്ള ആൾക്കാര് ആ പിച്ചെടുക്കാൻ കൊണ്ടുപോവാണ്.
ആ ആ ചെല്ലേ.
തണുക്കട്ടടാ, അത് കൊള്ളിക്കുന്നത് ആ ഉള്ളി വരട്ടി എടുക്കട്ടെ. അപ്പോഴത്തേക്ക്
കടലിലെ വിശ്രമവേളകൾ എല്ലാരും ചിലര് ഫോണിലും. പാചകം തുടങ്ങിയിട്ട് വിളിക്കാൻ എന്തായിരുന്നു?
താൻ ആവൂലെടുക്കാൻ പോയല്ലേ.
അപ്പൊ എന്തൊക്കെയാ ഇട്ടത് നമ്മള്?
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, വീണ്ടും ഉള്ളി ഇടുന്നു.
ഓ ഉം ഓ ഇത്രയധികം ഉള്ളി എന്തിനാ?
മുപ്പത്തഞ്ചാക്ക് പിന്നെ ഞാൻ ഇച്ചിരി ഉള്ളി ഇട്ട് കറി വെച്ചാൽ മതിയേ. ഇത്ര ഉള്ളി വേണം, എന്നാലും തികയത്തില്ല.
ഓ ഇപ്പോൾ ഏകദേശം എത്ര കിലോ ഉള്ളി ഇപ്പോ ഇട്ട്?
ഇപ്പൊ ഒരു മൂന്ന് കിലോ ഉള്ളി. ഉള്ളി വേണമെങ്കിൽ ഇത് ഉപ്പ് ഇങ്ങോട്ട് ഇങ്ങനെ ഇടണം.
ഉപ്പ.
ഉപ്പ് ഇനി അത് ഇളക്കണം. ഉള്ളി ഉള്ളി ഇട്ട് ഉള്ളി വേകാതെ തക്കാളി ഇടാൻ പാടില്ല, അല്ലെ ഉള്ളി വേകത്തില്ല. വേകട്ടെ.
എന്താ ഈ പാചകം?
ഉള്ളി വേട്ട് ഉള്ളി വേട്ട്
ഉള്ളി നല്ലപോലെ എന്താവണം?
നല്ലോണം വേണം. തക്കാളി ഇടല്ലേ? തക്കാളി ഇടുമ്പോ പറയാം. തക്കാളി
ഞാൻ പറഞ്ഞോ?
വേണ്ട. എന്നാ പോടാ. എവിടെ എവിടെ ആ മീൻ മീൻ ഇടുന്ന മുമ്പേ ചമ്മന്തി നമുക്ക് മതി.
ദേവാലേ ഒത്തിരി മുളകൊടി ഇടണ്ട, ചമ്മന്തി മഞ്ഞ കളറായിട്ട് കേട്ടാ കേട്ടാ.
ആ അല്ല, മീനിനെ തന്നെ അവർക്ക് മാറ്റണ്ടേ? ഏ
അവിടെ പിന്നെ വേവിട്ട് എന്ത് പറഞ്ഞില്ല,
അല്ല, ഇതിടണ്ടേ ആദ്യം? അതുകൊണ്ട് ഏ ഏ
വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ഏ അല്ല, മീൻ്റെ വെള്ളം ഒഴി, മീൻ്റെ വെള്ളം ഒഴിക്കാൻ.
വെള്ളം ഒഴിക്കാം.
ആ ഇന്നലെ ഫേസ്ബുക്കിലുണ്ടായിരുന്നു. അത് അതൊക്കെ വരും.
പുതിയൊരു വ്ളോഗർ.
എന്തെങ്കിലുമൊക്കെ സംസാരം, എന്തൊക്കെ ഇടുന്നു, എന്തൊക്കെ ചെയ്യുന്നു. ഇനി നമ്മൾ മീനിന്റെ നമ്മൾ മീൻ വേവിച്ച വെള്ളം ഏ അത് ഒഴിക്കും. ഇരിക്കുന്നതാ ഇത് വേണ്ട. മീനിന്റെ വെള്ളം ഇതിനകത്ത് ഒഴിക്കണം, അല്ലെങ്കിൽ ഉള്ളിയും തക്കാളിയൊക്കെ ചെമ്പി പിടിക്കാൻ പറ്റുമോ, കരിയും. വെള്ളം ഒഴി.
വെള്ളം തന്നെ ഒഴിക്കാം.
ഏ
ഞാൻ
ഇല്ല, ഡൈല്യൂട്ട് ആയിട്ട്. അടുത്ത മുളക് പൊടി ഇടിയ ഒത്തിരി വേണ്ട, കുറച്ച് മതി. എന്റെ കയ്യിലൊരു പൊടിയിരിക്കുന്നു. അടുത്ത ഫിഷ് മസാല ഇടുന്നു.
എന്തുവാണ്
ഫിഷ് മസാല, കുരുമുളക് പൊടി ഇടുന്നു, കുരുമുളക് പൊടി.
ഇനി കുരുമുളക് പൊടി
അപ്പൊ ചമ്മന്തിയുടെ പൊടി ഐറ്റങ്ങളെല്ലാം ഇട്ട് ഇനി രണ്ട് ഐറ്റം കൂടി ഇടാറുണ്ട്. ഇത് വെളിച്ചെണ്ണയും മീൻ വേവിച്ച വെള്ളവും. മീൻ വെള്ളം ഒഴിക്കുന്നു. അപ്പൊ അവര് ഉപയോഗിക്കും മീൻ കഴിയ വെള്ളം അല്ല, മീൻ വേവിച്ച വെള്ളം.
ഇപ്പൊ ഇച്ചിരിയും കൂടെ ഇടുകയാണ്.
ചാലയ്ക്ക് തന്നല്ലേ? നോക്കട്ടെ.
ഓ, അപാര ചൂട്.
ഏ?
നല്ല ചൂടുണ്ട്, ഉപ്പുണ്ട്, കറക്റ്റ്. കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പർ.
അതുപോലെ ഏയ്, ഇതെല്ലാം കഴിയുമ്പോ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടാ. ഇച്ചിരി മേടിച്ച് മേടിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്ക്. ഞാൻ മേടി. ആ തിന്നി. ആ എങ്ങനെയുണ്ട്? സൂപ്പർ.
സൂപ്പർ.
കൊള്ളാ.
ചമ്മന്തി എങ്ങനുണ്ട്?
ഇച്ചിരി ഉപ്പ് ഇട്. ലേശം ഉപ്പ് കുറവുണ്ട്, ഉപ്പിട്.
ലേശം ഉപ്പ് കുറവുണ്ടെന്നാണ് പറയുന്നത്. പിന്നെയും അങ്ങനെ ഉപ്പ് ഇടുകയാണ്. പിന്നെയും
ചമ്മന്തി അടിപൊളി ചമ്മന്തി റെഡിയായി. ഇനി ആൾക്കാർക്കെല്ലാം വിളമ്പി കൊടുക്കട്ടെ ചോറുമായിട്ട്.
ഭക്ഷണം കഴിക്കാൻ ആളുകൾ എത്തിയിരിക്കുന്നു. ഇനി നമ്മളുടെ പാചകക്കാരൻ എല്ലാവർക്കും വിളമ്പി കൊടുക്കണം.
സന്തോഷേട്ടാ, വിളമ്പ്.
ഒരു മിനിറ്റ് കേട്ടോ.
സൂപ്പർ സൂപ്പർ, അടിപൊളി.
ഹേ ഭായ്, അച്ഛാ ഫുഡ് ഹേ.
अच्छा है भाई, अच्छा है, चमंदी है, अच्छा है।
ആ ചമ്മന്തി അച്ഛാ ഹേ ഭായ്. ഫുഡ് ടേസ്റ്റ് ടേസ്റ്റ് ആൻഡ് ബോലോ,
टेस्टी है, बोलो बोलो। तो कमती दिया है, बोलो। थोड़ा दिया है, कमती दिया है, बोले।
ടേസ്റ്റ് ആൻഡ് ബോലോ.
थोड़ा दिया है, चमंदी कमती दिया है।
ചോറിന് ഉപ്പ് കുറവാ അല്ലേ?